ഹലോ കൂട്ടുകാരെ, രാവിലെ വാപ്പ കടയിൽ കൊടുക്കാൻ വേണ്ടി വഴുതനങ്ങ പറിക്കുക.
ഇങ്ങോട്ട് നീക്കി വെക്കണേ.
കുറേ പ്രാവശ്യമായിട്ട് കൊടുക്കുന്നു. ഇപ്രാവശ്യം കുറേ ഉണ്ട്. കുറേ വഴുതനങ്ങ പറിക്കുക. വഴുതനങ്ങ കുറേ ഉണ്ടായി കിടപ്പുണ്ട്. നമുക്കിവിടെ ഒരു 25 രൂപ 30 രൂപ. എത്ര രൂപ കിട്ടും വാപ്പ കിലോയ്ക്ക്?
40 40 40 40.
കിലോ നമ്മുടെ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് 40 രൂപ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ തൊട്ടടുത്തൊരു ഓർഗാനിക് ഷോപ്പുണ്ട്, അവിടെയാണ് കൊടുക്കാറ്.
ഓർഗാനിക് ഒന്നുമല്ല, സാധാ മലക്കറി കടാണ്.
ആണോ?
പിന്നെ ഓർഗാനിക് ഒന്നും തരത്തില്ല, വില തരുന്നില്ല, അവർ വെട്ടിപ്പാ.
ഇത് നമ്മുടെ മറ്റേ ചെമ്പൻ ചെല്ലിയുടെ ട്രാപ്പാണ്. കാര്യം ഇവിടെ ചെല്ലി കയറി ഒന്ന് രണ്ട് തെങ്ങുകൾ പോയി. അവന്മാരെല്ലാം അവിടെ നിൽക്കുക രാവിലെ. എല്ലാവർക്കും ഫുഡ് തന്നതല്ലേ, പിന്നെന്താ പൊക്കൂടെ?
ഓർഗാനിക്കുകാരാ വെട്ടിപ്പ്, അവർക്ക് പൈസ തരാൻ വലിയ പാടാ.
അവർ പിന്നെ ഈ ഓർഗാനിക് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് എവിടുന്നാ?
അവരെല്ലാം വില കുറവ്, അവർ സെക്കൻഡ് ആയിട്ട് അവിടെ തോന്നി. അവരിപ്പോൾ കള്ളത്തരം പഠിച്ചു പോയി.
ആ
ഇവരാർക്കും പൈസ കൊടുക്കുന്നില്ല. അവരിപ്പോൾ അവർക്ക് കാശ് കിട്ടുന്നുണ്ട്, അവർ ഭയങ്കര വിലക്കാണ് വിൽക്കുന്നത്.
റംബുട്ടാൻ നിൽക്കുന്ന ഇടയ്ക്ക്.
ആ കർഷകന് പൈസ കൊടുക്കാൻ വലിയ പാടാ അവർക്ക്.
നീല മാത്രമേ ഉള്ളൂ അപ്പാ, പച്ചയില്ല.
പച്ച ഉണ്ടല്ലോ, പച്ച അത് ഇത് പിച്ച കഴിയട്ടെ.
ഇതിപ്പം നമ്മളെ നീല വഴുതനങ്ങയാണ് പിച്ചിക്കൊണ്ടിരിക്കുന്നത്. കുറേ ഉണ്ട്. ഇനി അടുത്തത് പച്ചയുണ്ട്. അവിടെ താഴെ നിൽപ്പുണ്ടോ?
ഇതെന്തായാലും ബക്കറ്റിൽ മാറിയത് ഗുണമായി അറിയോ?
ഇതിനകത്ത് താഴെ വരുന്നുണ്ടല്ലേ? പക്ഷേ ഈ നമ്മളെ കോഴികൾ കുറേ കൊത്തി തിന്നു. ഈ ടർക്കിയൊക്കെ ഉണ്ടായതുകൊണ്ട് കുറേ കൊത്തി തിന്നു.
ഞാൻ കുഴപ്പമില്ല,
അത് നമുക്ക് വലിക്കാത്താക്കാം.
സാധനം കൊടുക്കുന്ന കുഴപ്പമാണ്. കൊടുക്കാതിരിക്കുന്ന കൊച്ചെല്ലാം ചെത്തി.
ഒരുപാട് ചെറുതാണല്ലോ, അത് വെച്ചിട്ടുണ്ടാകും. ചെറുതാ.
കഴിക്കുന്ന കുഴപ്പം
പച്ച വഴുതനങ്ങയുണ്ട് കേട്ടോ, അത് കുറച്ചേ ഉള്ളൂ. പക്ഷേ
ഇഷ്ടം പോലെ.
ഇല്ല, അതായില്ല, ആയിട്ടില്ല.
ഞങ്ങോട്ട് പോകാം. എല്ലാം കിട്ടുന്ന കേട്ടോ.
നമ്മളെ പച്ച വഴുതനങ്ങ തോനെ ഇവിടെ ആയിട്ട് നട്ടേക്കുന്നത്. മൊത്തം ഇവിടെ ആയിക്കുന്നത്. നീല മൊത്തം മേളിലാണ്. താഴെ കായൽ ഇത് നേരെ കാണുന്നുണ്ട്, അത് റാവിസ് ഹോട്ടലാണ്. നീല വഴുതനങ്ങയേക്കാൾ ഒരുപാട് വലുതായി പച്ച വഴുതനങ്ങ അല്ലേ?
പിന്നെ
കട്ട് ചെയ്യുന്നത് തിരിച്ചു പിടിക്കും. ഇത് കണ്ടോ, പച്ച വഴുതനങ്ങയുടെ ഒരു വലിപ്പം കണ്ടോ? ഒരു വഴുതനങ്ങയുടെ എൻ്റെ കയ്യിനേക്കാളും ഉണ്ട്. നിങ്ങൾക്ക് വലിപ്പം അറിയാൻ പറ്റുന്നോന്ന് എനിക്കറിയില്ല.
ഉണ്ടോ സാധനം?
ഇല്ല, അതിനകത്തില്ല, അതിനകത്ത് അത്രേ ഉള്ളൂ.
ഇത് കണ്ടടാ. ആ ഇതാ വലിപ്പം, ഇതിനെക്കാട്ട് വലിപ്പം വരും. ആഴ്ച വെട്ടുന്നുണ്ടാന്നേ.
എല്ലാം കൂടി ഒരു 10-20 മൂട് കാണുമോ അപ്പോൾ വഴുതനങ്ങ?
ആ 14 16 മൂന്ന്
മൊത്തം 16 മൂട. ഇതുവരെയായിട്ടൊരു 10-40 കിലോ നമ്മൾ കൊടുത്താണോ?
40 അല്ല, ഞാൻ പോലും പറഞ്ഞു എത്ര കൊടുക്കുന്നത്. ഇഷ്ടം പോലെ കൊടുത്തില്ല.
നമ്മളെവിടെ പോയാലും എല്ലാം ഇങ്ങനെ പറക്കി നടക്കും. ഇവിടെ മൊത്തം ഉമ്മയുടെ പരിപാടി. ഇതോ അവിടെ നിൽക്കുന്നു, അങ്ങോട്ട്. അപ്പോൾ കൈ പിടിച്ചെടുത്തുണ്ട്.
ഇവിടെ വങ്കുണ്ടല്ലോ.
എവിടെ താഴെയാ ചവിട്ടി എടുത്തോ? എന്താ
ചെറിയ കേട് കണക്കല്ല, അത് അല്ല, അതെന്താണെന്നറിയാമോ?
ഫംഗിസൈഡ് അടിക്കണം.
അത് നോക്കൊണ്ട് പോകാം. അത് കടയിൽ കൊടുക്കണ്ട, അവർ വിൽക്കാൻ വലിയ പാടായി.
ആ അത് വേണ്ട, അത് നമുക്ക് എടുക്കാം, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ചെറിയ കിടക്ക നമ്മളെടുക്കുക.
കേടല്ല അത്, ഈ താറാവിട്ട് കൊത്തേണ്ടതാ.
അതെടുക്കണ്ട, ചെറുത്. ഇതകത്ത് ഇപ്പുണ്ട് വലുത്.
ഇത് കണ്ട
അങ്ങോട്ടെ ഇത് കണ്ട, ഒരെണ്ണത്തിൻ്റെ വലിപ്പം കണ്ട, എൻ്റെ കയ്യിൽ വയ്ക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല വലിപ്പം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു 10 കിലോ ആണോ അപ്പോൾ ഇത്?
8 കിലോ വരും.
തോനെ കിട്ടിയിട്ടുണ്ട്. നീലയും പച്ചയും എല്ലാം കൂടിയായിട്ട് തോനെ വഴുതനങ്ങയുണ്ട് കണ്ടില്ലേ.
ഇതിനെല്ലാം ഉറ കൊടുക്കണമല്ലോ.
കുറച്ച് വെട്ടി വിടണം, ഒന്ന് പ്രൂൺ ചെയ്ത് വിടണം. അപ്പോഴത്തേക്ക് പിടിക്കുന്ന അന്നാ കൃഷി ഓഫീസർ വന്നപ്പോൾ പറഞ്ഞു പ്രൂൺ ചെയ്ത് വിടാൻ പറഞ്ഞു.
പ്രകാശ് സാറാ
ആ ചവിട്ടല്ലേ ചവിട്ടല്ലേ, താഴെ വഴുതനങ്ങയ്ക്കകത്ത് ചവിട്ടിയത്.
ആണ്ടോ ഇവിടെ
ചവിട്ടി വാ പറയണം. ഇല്ല, അത്രേ ഉള്ളൂ. വഴുതനങ്ങ ചവിട്ടി. അപ്പം ഇന്ന് ഇത്രയാണ് വഴുതനങ്ങ.
ഇതിനകത്ത് പൂ വന്നത് അത് കുത്തി തിന്നതുണ്ടോ? പേടിച്ച് പോയി.
Okay, bye.